Hi friends, welcome back to Mazhathulli Creations. പാർവതിയെ ഒരു വമ്പൻ കെണിയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും കൂടി. അതിനുവേണ്ടി ഒരു ജ്യോത്സ്യനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഗോപിനാഥിന്റെ ഷഷ്ടിപൂർത്തി ദിവസം തന്നെ അദ്ദേഹം വീട്ടിലേക്ക് എത്തി. എന്നാൽ ഇതേ സമയം കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു പാർവതി. പെട്ടെന്ന് ഗായത്രി പറയുന്നത് പോലെ മോളെ നീ ജാഗ്രതയോടെ നിൽക്കണം എന്ന് പാർവതിക്ക് തോന്നുന്നു. പാർവതി ടെൻഷനോടെ വിചാരിക്കുന്നു, എന്തോ ദുർനിമിത്തം കാണുന്നുണ്ടല്ലോ. ഈ സമയം ജ്യോത്സ്യനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. എന്തായാലും പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ അകത്തേക്ക് ക്ഷണിക്കുന്നു. അതിനു മുമ്പ് പ്രതാപൻ സ്വാമിജിയോട് പറയുന്നു, സ്വാമിജി, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഞാൻ ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചതല്ലേ ഉള്ളൂ പ്രതാപ, നമുക്ക് പരിഹാരം കാണാം. നമ്മുടെ ആഗമനോദ്ദേശം അത് തന്നെയാണല്ലോ എന്നും ജ്യോത്സ്യൻ പറയുന്നുണ്ട്. നമ്മളാകെ സമാധാനം തകർന്ന മട്ടിലാ ഇവിടെ കഴിയുന്നതെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. പ്രതാപ, നീ സമാധാനമായിട്ടിരിക്കേ, സ്വാമിജിക്ക് എല്ലാം അറിയാം, അദ്ദേഹം എല്ലാം കണ്ടറിഞ്ഞ് പരിഹരിച്ചോളും. പ്രതാപനോട് വണ്ടിയിൽ രാശിപ്പലകയും കബഡിയുമുണ്ട്, അതിങ്ങോട്ട് എടുത്തോളാൻ തിരു സ്വാമിജി പറയുന്നുണ്ട്. പ്രതാപൻ അതെടുക്കുന്നു. ആ സമയം പൂജയ്ക്ക് പൂക്കളൊക്കെ ഒരുക്കി അവിടെയൊക്കെ വൃത്തിയായി അലങ്കരിക്കുകയാണ് പാർവതി. എന്നാൽ സ്വാമി വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചതും പാർവതി അതും എങ്ങനെയോ അറിയുന്നുണ്ട്. എന്തോ അപശകുനം സംഭവിക്കാൻ പോവുകയാണല്ലോ എന്നൊരു തോന്നൽ പാർവതിയുടെ മനസ്സിലെത്തുന്നു. പെട്ടെന്ന് ആ കാഴ്ച കാണുകയാണ് പാർവതി മനക്കണ്ണിൽ. സ്വാമിജിയെ കണ്ട പാർവതി ഞെട്ടി നിൽക്കുന്നു. സ്വാമിജിയുടെ നെറ്റിയിലാണ് പാർവതി ആ കുറി കാണുന്നത്. ഈ കുറിയാണ് മനക്കണ്ണിലൂടെ പാർവതി കണ്ടതും. അദ്ദേഹത്തിനെ കണ്ടതും പാർവതി ടെൻഷനോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. പെട്ടെന്ന് പാർവതിയുടെ കൈതട്ടി പാർവതിയുടെ കയ്യിലിരുന്ന തട്ടും തട്ടിലെ പൂക്കളും പാർവതി സോറി സോറി സ്വാമിയുടെ ദേഹത്ത് വീഴുന്നു. പാർവതി, എന്താ നീ കാണിച്ചത്? നിനക്കെന്താ കണ്ണ് കണ്ടൂടെ എന്ന് പ്രതാപൻ ദേഷ്യത്തോടെ പാർവതിയോട് ചോദിക്കുന്നുണ്ട്. എടി, നീ എന്തിനാടി വെപ്രാളം പിടിച്ചിങ്ങോട്ട് ഓടി വന്നത്? നിനക്ക് എന്താടി വേണ്ടത്? എടി, ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് എന്താ വേണ്ടേന്ന് എന്ന് പ്രതാപൻ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ഷഷ്ടിപൂർത്തി ചടങ്ങിൽ പൂജ നടത്താൻ വന്ന സ്വാമിയല്ലേ? സ്വാമി പറയുന്നു, അതെ, ഞാൻ തന്നെയാണ് ഇവിടെ പൂജ നടത്തുന്നത്. സ്വാമിജി, അങ്ങേക്ക് എന്തോ ഒരു വലിയ ആപത്ത് സംഭവിക്കാൻ പോവുകയാണ് എന്ന് പാർവതി പറഞ്ഞതും പ്രഭാവതി പറയുന്നു, എന്താ നീ പറഞ്ഞത്? സ്വാമിജിയോട് മടങ്ങിപ്പോവാൻ നീ കൽപ്പിക്കുന്നോ? ഇദ്ദേഹം ആരാണെന്ന് അറിയാത്തത് കൊണ്ടാ നിന്റെ ഈ ധിക്കാരം. പാർവതി പറയുന്നു, ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതിനെ ധിക്കാരമായി കാണരുത്. ഇദ്ദേഹത്തിന് ആപത്ത് സംഭവിക്കും. എന്റെ മനസ്സ് എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. പ്രതാപൻ പറയുന്നു, ഓ പിന്നെ നിന്റെ മനസ്സിൽ തോന്നുന്നത് പോലെയല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഇതാരാണ്, ആരാണ് ഈ പെൺകുട്ടി എന്ന് സ്വാമിജി ചോദിക്കുന്നു. എന്നാൽ പ്രഭാവതി പറയുന്നുണ്ട്, സ്വാമിജി, ഇതാണ് പാർവതി, വിശാലിന്റെ ഭാര്യ. പാർവതി വീണ്ടും സ്വാമിജിയോട് പറയുന്നുണ്ട്, സ്വാമിജി, ഞാൻ വെറും വാക്ക് പറയുന്നതല്ല. എന്റെ മനസ്സിൽ ചില നിമിത്തങ്ങൾ തോന്നിയാൽ അത് അതുപോലെ സംഭവിക്കും. അത് അച്ചട്ടാണ്. അങ്ങയ്ക്ക് ഒരു തരത്തിലും ഒരാപത്തും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങയോട് മടങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടത്. ഇതൊരിക്കലും ധിക്കാരമല്ല, ആജ്ഞയുമല്ല, അപേക്ഷയാണ്. ദയവ് ചെയ്ത് അങ്ങ് തിരിച്ചു പോകണം. ഇത് കേട്ട് പ്രഭാവതി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ജോത്സ്യൻ തിരുമേനി പറയുന്നു, കുട്ടി, നമുക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ പറ്റും.
നമുക്ക് ആപത്ത് സംഭവിക്കുമെന്ന് കരുതി നീ ഭയപ്പെടുകയോ സങ്കടപ്പെടുകയോ വേണ്ട. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ദേ സ്വാമിജി പറഞ്ഞത് കേട്ടല്ലോ, ഇദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം. നിന്റെ ഉപദേശം ഇവിടെ വേണ്ട. സ്വാമിജിയോട് വരണമെന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് പ്രഭാവതിയും പ്രതാപനും. പാർവതി വിചാരിക്കുന്നു, വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോകുന്ന വിവരം സ്വാമിജി മനസ്സിലാക്കുന്നില്ലല്ലോ. ഇതേസമയം മറ്റൊരു സ്ഥലത്ത് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഒരാൾ ബൈക്കിൽ പോകുന്നു. അതിന് പിന്നാലെ പോലീസും പോകുന്നുണ്ട്. ആ സമയം പ്രഭാവതി തിരുമേനി സ്വാമിയോട് പറയുന്നുണ്ട്, ഇവിടെയാണ് പൂജ നടക്കേണ്ടത്. എന്ത് കാര്യം വന്നാലും സ്വാമി ഞങ്ങൾ പറഞ്ഞ കാര്യം നടത്തി തരണം. ഞാൻ പറഞ്ഞില്ലേ പ്രഭാവതി, ഞാൻ ഏറ്റെടുത്ത ദൗത്യം ഞാൻ കൃത്യമായിട്ടും നിറവേറ്റിയിരിക്കും. പ്രഭാ പ്രതാപനോട് സഞ്ചി എടുക്കാൻ സ്വാമി പറയുന്നു. പ്രതാപൻ ആ സഞ്ചി എടുത്ത് കൊടുത്തപ്പോൾ അതിൽ നിന്നും ഒരു പൊടി എടുത്തതിന് ശേഷം സ്വാമി ഒരു ഭസ്മം, കുറച്ച് ഭസ്മം അവിടെ വരച്ചിടുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തൂക്കിയ ഭസ്മത്തിൽ പാർവതി വന്ന് നിൽക്കണം. അവൾ വരും, വന്ന് ഇവിടെ നിൽക്കും. അങ്ങനെ അവളിവിടെ വന്ന് നിന്നാൽ അവൾക്ക് പതിനഞ്ച് മിനിറ്റ് ഈ ഭസ്മത്തിൽ നിന്നും അനങ്ങാൻ സാധിക്കില്ല. ആ നേരം അത്രയും അവൾ നമ്മുടെ മാന്ത്രിക ബന്ധനത്തിലായിരിക്കും. പാർവതി എന്റെ എന്റെ ബന്ധനത്തിലായി കഴിഞ്ഞാൽ അവളെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും എനിക്കറിയാൻ സാധിക്കും. നിങ്ങൾ അവളെ ഇവിടെ എത്തിക്കാൻ നോക്ക് എന്നെ സ്വാമി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പൂജാ നേരത്ത് അവളിവിടെ എത്തിയിരിക്കും. പക്ഷേ പറഞ്ഞത് മറക്കണ്ട. പാർവതിയുടെയും ഗായത്രിയുടെയും എല്ലാ രഹസ്യങ്ങളും ഞങ്ങൾക്കറിയണം. ഇവിടെയുള്ള എല്ലാ കുഴപ്പങ്ങളെപ്പറ്റിയും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം. അത് കേട്ട് സ്വാമി പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു. എന്നാ സ്വാമിജി പൂജ തട ചടങ്ങ് തുടങ്ങിയാട്ടെ. പ്രതാപനോട് സ്വാമിക്ക് വേണ്ട ചട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. സ്വാമി കളമെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. പല്ലവി അവിടെ എത്തി. ചില കാര്യങ്ങൾ പല്ലവിക്ക് മനസ്സിലാകുന്നു. ഈ സ്വാമിജി എന്തായി വരയ്ക്കുന്നത്? സാധാരണ ഷഷ്ടിപൂർത്തി ചടങ്ങിൽ മുത്തശ്ശൻ ഒരു ചക്രം വരച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇത് ഏത് ചക്രവാ? എന്തിനാ ഇങ്ങനെ ഒരു ചക്രം എന്നെ പല്ലവി മനസ്സിൽ വിചാരിച്ചിട്ട് സ്വാമിജിയോട് ചോദിക്കുന്നു. സ്വാമിജി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? പ്രഭാവതി അവിടേക്ക് വന്നിട്ട് പല്ലവിയോട് പറയുന്നു, പല്ലവി, നിനക്ക് എന്താ അറിയേണ്ടത്? അല്ല, ഈ സ്വാമിജി ഇവിടെ ഏത് ചക്രമായി വരയ്ക്കുന്നത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ കാണുന്നതല്ലേ? എന്നിട്ട് എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യമെന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ഷഷ്ടിപൂർത്തി നടക്കുന്ന പൂജയ്ക്ക് ഇങ്ങനെ ഒരു ചക്രം വരച്ച് ഞാൻ കണ്ടിട്ടില്ല. മുത്തശ്ശനോടൊപ്പം ധാരാളം ഷഷ്ടിപൂർത്തി ചടങ്ങിൽ ഞാനും പങ്കെടുത്തിട്ടുള്ളതാ. ആ ചടങ്ങിനിടയിൽ മുത്തശ്ശൻ നടത്തിയ പൂജയ്ക്കൊന്നും ഇങ്ങനെ ഒരു ചക്രം വരച്ചത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത് എന്ത് ചക്രമാണെന്ന്. എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പല്ലവി, നീ എന്താ സ്വാമിജി ചോദ്യം ചെയ്യാണോ? ഇദ്ദേഹം ആരാണെന്ന് അറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അയ്യോ, ഞാൻ സ്വാമിജിയെ ചോദ്യം ചെയ്തതല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അധികം സംശയം നീ ചോദിക്കണ്ട. ഇദ്ദേഹത്തിന് മുന്നിൽ നേർക്കുനേർ നിന്ന് സംസാരിക്കാനുള്ള ഒരു അറിവ് നിനക്കായിട്ടില്ല. അതുകൊണ്ട് നീ ആ പൂക്കൾ ഇവിടെ വെച്ചിട്ട് സ്വാമിജിയെ ശല്യപ്പെടുത്താതെ ഇവിടുന്ന് പോവാൻ പ്രഭാവതി പറയുന്നുണ്ട്. പല്ലവി പോവാത്തത് കൊണ്ട് തന്നെ ദേഷ്യത്തോടെ പ്രഭാവതി പല്ലവിയോട് പറയുന്നു. പല്ലവി അവിടെ നിന്നും പോയി. ശേഷം സംശയങ്ങൾ ഒരുപാടുണ്ട് പല്ലവിയുടെ മനസ്സിൽ. അതിങ്ങനെ ആലോചിക്കുന്നു. കുട്ടിക്കാലം മുതൽക്കേ പൂജയും കർമ്മങ്ങളും കളങ്ങളും ചാർത്തുകളും കണ്ട് വളർന്നവളാണ് ഞാൻ. ഒരു കളം കണ്ടാൽ എന്തിനാണെന്ന് എനിക്കറിയില്ലേ? ഷഷ്ടിപൂർത്തിക്ക് വരയ്ക്കാത്ത കളം എന്തിനാ ഇവിടെ വരയ്ക്കുന്നത്? ഞാൻ അങ്ങനെ ചോദിച്ചത് എന്താ തെറ്റായി പോയോ?
എങ്ങനെ പല്ലവി ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്ന സമയം വിപിൻ പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യം തിരക്കി. ടെൻഷനോടെ പല്ലവി നിൽക്കുന്നു. പിന്നെയും എന്താണ് കാര്യമെന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. എന്തിനാ ആരാ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ എന്നൊക്കെ വിപിൻ ചോദിച്ചപ്പോൾ ആ പറഞ്ഞു, സാറിന്റെ അമ്മ വഴക്ക് പറഞ്ഞു എന്ന് പല്ലവി. വഴക്ക് പറയാനുള്ള കാരണം എന്താണെന്ന് വിപിൻ ചോദിക്കുന്നുണ്ട്. താഴെ നടക്കുന്നതൊന്നും വിപിൻ സാറ് കാണുന്നില്ലേ? അയാൾ ആ സ്വാമിജി അവിടെ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല പിടിയും ഉണ്ടോ? അയാൾ അവിടെ ആവശ്യമില്ലാത്ത ചക്രങ്ങളും കളങ്ങളും വരച്ച് പൂജയൊക്കെ നടത്താൻ പോവുകയാണ്. അത് ഷഷ്ടിപൂർത്തിക്ക് വരയ്ക്കുന്ന കളമല്ല, അത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ കളം എന്തിനാ വരയ്ക്കുന്നതെന്ന് ഞാൻ സ്വാമിയോട് ചോദിച്ചു. അത് സാറിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. നീ എന്താ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇടപെടുന്നത് എന്ന് ചോദിച്ച് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞെന്നും പല്ലവി പറയുന്നു. തെറ്റ് കണ്ടാ അത് ചൂണ്ടിക്കാണിക്കാൻ പാടില്ലേ? എന്റെ മുത്തശ്ശൻ ധാരാളം ഷഷ്ടിപൂർത്തിക്ക് പൂജ നടത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് പൂജകൾക്ക് ഞാൻ പങ്കു ചേർന്നിട്ടുണ്ട്. അവിടെയെങ്ങും ഈ കളം വരച്ച് ഞാൻ കണ്ടിട്ടില്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, ഇത് ചിലപ്പോ ഏതെങ്കിലും വിധിപ്രകാരം വരച്ചതാണെങ്കിലോ? ഇത് കേട്ട് പല്ലവി പറയുന്നു, അതൊന്നുമല്ല, ആ സ്വാമി അത്ര ശരിയല്ല. അയാളെ സ്വാമിയുടെ വേഷം കെട്ടി എല്ലാവരെയും പറ്റിക്കുമെന്നായി എനിക്ക് തോന്നുന്നത്. ആവശ്യമില്ലാത്ത കളം വരച്ച് പൂജ നടത്തിയാലേ അതിന്റെ ദോഷം ഈ കുടുംബത്തിലുള്ളവർ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അത് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് പല്ലവി പോയി. ഇനി ആ സ്വാമി വ്യാജനായിരിക്കുമോ എന്ന് വിപിൻ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് ഗാർഗി വിശാലിനെ വന്ന് വിളിച്ചു. അവിടെ പൂജ ചെയ്യാനുള്ള സ്വാമിജി വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും റെഡിയായി കഴിഞ്ഞു എന്നും പറയുന്നു. എല്ലാവരോടും വേഗം അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ബ്രോ വന്നേ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വിശാൽ പറയുന്നു, ഗാർഗി നീ എല്ലാവരെയും വിളിച്ച് അങ്ങോട്ടേക്ക് ചെല്ല്, ഞാൻ അച്ഛനെയും കൂട്ടി അങ്ങോട്ടേക്ക് വന്നോളാം. അച്ഛനെ ഞാൻ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്, ബ്രോ കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. അച്ഛനെ താഴേക്ക് കൊണ്ടുവരാൻ ഞാനും കൂടി വരണോ എന്ന് ഗാർഗി ചോദിക്കുന്നു. ഏയ് വേണ്ട എന്ന് പറഞ്ഞിട്ട് വിശാൽ അച്ഛന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വിജയമ്മ വന്നു. നിനക്ക് മാത്രം അവനെ താഴേക്ക് പിടിച്ചോണ്ട് വരാൻ പറ്റുമോ? ഗാർഗിയും കൂടി വരട്ടെ എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഞാൻ മാത്രം മതി അച്ഛമ്മേ. അച്ഛനും അച്ഛമ്മയും ഗാർഗിയൊക്കെ താഴേക്ക് ചെല്ല്. പാർവതി എവിടെ, അവള് റെഡിയായോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. അവള് കുറച്ചു മുന്നേ ഹാളിൽ അലങ്കാരങ്ങൾ നടത്തുന്നത് ഞാൻ കണ്ടു, പക്ഷേ ഇപ്പോ അവിടെയും കാണുന്നില്ല എന്ന് ഗാർഗി പറയുന്നു. ഒരു പക്ഷേ അവള് റെഡിയാവുന്നുണ്ടാവും. പാവം രാവിലെ മുതൽ അടുക്കളയിൽ തന്നെയായിരുന്നല്ലോ, ഇപ്പോഴാവും അവൾക്കൊന്ന് റെഡിയാവാൻ സമയം കിട്ടിയതെന്നും ഗാർഗി പറയുന്നു. ശരി, അവള് റെഡിയാവട്ടെ. അമ്മയ്ക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം അവിടെ റെഡിയാക്കിയിട്ടുണ്ടോ? അദൃശ്യമായിട്ടും അമ്മ ഈ ചടങ്ങിൽ വരുമെന്നല്ലേ അവള് പറയുന്നത്? ഇത് കേട്ട് ഗാർഗി പറയുന്നു, അമ്മ വരുമെന്ന് തന്നെ അവള് പറയുന്നത്. അതുകൊണ്ട് അവള് പറഞ്ഞതനുസരിച്ച് അമ്മയ്ക്കിരിക്കാനുള്ള ഇരിപ്പിടം ആ അച്ഛന്റെ തൊട്ടപ്പുറത്തായി ഒരുക്കിയിട്ടുണ്ടെന്നും ഗാർഗി പറയുന്നു. നന്നായി, ഇത്തവണയെങ്കിലും അമ്മ വന്നാ മതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ അമ്മയുടെ വരവിന് യാതൊരു തടസ്സവും ഇപ്രാവശ്യം ഉണ്ടാവരുത്. ഇത്തവണ എൻ്റെ അമ്മയെ എനിക്ക് കാണണം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, ഇത്തവണ ഒരു പ്രയാസവും കൂടാതെ ഗായത്രി വരുമെന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശം. നീ അച്ഛനെയും കൂട്ടി താഴെ വാ. ശരിയെന്ന് പറഞ്ഞ് വിശാൽ അച്ഛനെയും കൂട്ടാൻ പോകുന്നു.
ഗാർഗി അച്ഛമ്മയും കൂട്ടി താഴേക്ക് പോകുന്നു. ജാസ്മിൻ വിചാരിക്കുന്നുണ്ട് ഈ ഷഷ്ടിപൂർത്തി ചടങ്ങിൽ ഗായത്രിയമ്മ വരുമെന്നാ പാർവതി പറയുന്നത്. അവൾ പറയുന്നതിനെ ഇപ്പോൾ വെറുതെ തള്ളിക്കളയാൻ എനിക്ക് കഴിയില്ല. ഗായത്രിയമ്മ വരും എന്ന് അവൾ പറഞ്ഞ സ്ഥിതിക്ക് ഗായത്രിയമ്മ വന്നിരിക്കും. അവരെന്തിനാ വരുന്നത്? അന്ന് മാജിക് ബോക്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച് രഹസ്യം പറഞ്ഞു കൊടുക്കാനാണോ ഇനി വരുന്നത്? അതോ ഇനിയിപ്പോ മറ്റെന്തെങ്കിലും രഹസ്യം വെളിപ്പെടുത്താനാണോ? ഗായത്രിയമ്മയും മുതേനൂരമ്മയും കൂടെയുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് അവൾ എന്നെ വെല്ലുവിളിക്കുന്നത്. ഇനിയിപ്പോ ഗായത്രിയമ്മ വരുമ്പോൾ എന്നെക്കുറിച്ചുള്ള കുറ്റങ്ങൾ വല്ലതും പാർവതി അവരോട് പറഞ്ഞു കൊടുക്കുമോ എന്തോ? ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം മുടക്കാനായി ഗായത്രിയമ്മ മുഖേന അവൾ എന്തെങ്കിലും കുരുട്ടുബുദ്ധി ചെയ്യുമോ എന്തോ? അങ്ങനെയാണെങ്കിൽ അതെനിക്ക് അപകടമാണ്. ആ സ്ത്രീക്ക് ഗായത്രിയമ്മ വരുന്നതിന് മുമ്പ് ഷഷ്ടിപൂർത്തി ചടങ്ങിന് പാർവതി തീർക്കാനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തണം. എങ്ങനെ അവളെ വകവരുത്താം എന്നൊക്കെ ജാസ്മിൻ ആലോചിക്കുന്നു. ഗാർഗി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളെന്തായി ചിന്തിച്ചത് കൂട്ടുന്നെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ജാസ്മിനെ വിളിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും പൂജയിൽ പങ്കെടുക്കാൻ തിരക്കിട്ടോടുമ്പോൾ നീ എന്താ ഇവിടെ ചിന്തിച്ചു നിൽക്കുന്നത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ പറയുന്നുണ്ട്, അത് നിന്നോട് പറയുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അല്ല, നീ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. സദാസമയം നിന്റെ ചിന്ത ഈ കുടുംബം എങ്ങനെ കുളം തോണ്ടാം എന്നല്ലേ എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ ഗാർഗിയോട് സംസാരിക്കുന്നു. നീ എന്തിനാ വലിഞ്ഞു കയറി വന്ന് ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്? ജാസ്മിൻ പറയുന്നു, ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല, എന്റെ വിശാലിന്റെ വിവാഹം നടത്തി തരാന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതാ. കഷ്ടം ജാസ്മിനെ, ഇനി ആ വിവാഹം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ഗാർഗി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇനിയും വിവാഹം നടക്കും, നീ നോക്കിക്കോ എന്ന് ജാസ്മിൻ. പിന്നെ ബ്രോ പാർവതി ഉപേക്ഷിച്ച് നിന്നെ കല്യാണം കഴിക്കാൻ പോവുമല്ലേ, അതൊരിക്കലും നടക്കില്ല ജാസ്മിൻ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ എടി അത് നീയാണോ നിശ്ചയിക്കുന്നത് എന്ന് ജാസ്മിൻ. ബ്രോ ഒരിക്കലും പാർവതി ഉപേക്ഷിക്കില്ല, പാർവതി ഒരിക്കലും ബ്രോയെയും ഉപേക്ഷിക്കില്ല. അപ്പൊ പിന്നെ നിന്റെ വിവാഹം എങ്ങനെ നടക്കാനാ എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.